ആ, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. മൈനക്കുട്ടി സ്കൂളിൽ പോവാൻ റെഡിയായി. ഈ യൂണിഫോമിൽ നീ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അമ്മ, മൈനക്കുട്ടിനെ യൂണിഫോമിൽ ഒരു ഫോട്ടോ എടുക്കമ്മ. ആ, മൈനക്കുട്ടിനെ യൂണിഫോമിൽ ഒരു ഫോട്ടോ എടുക്കണമെന്ന് അമ്മ തന്നെ വിചാരിച്ചതാ. നിക്കിട്ടാ ഫോട്ടോ എടുക്കാ. മമ്മ, എന്റെ ബാഗ്, വാട്ടർ ബോട്ടിൽ, ബോക്സ് എല്ലാം കാണണം. അതുപോലെ എടുക്കമ്മ. ആ, എല്ലാം കാണുന്നുണ്ട്, നിക്കിട്ടാ. ആ, എടുത്തു. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എവിടെയമ്മ മൈനക്കുട്ടിക്കും കാണിക്ക്. ഇത് കണ്ടോ, മൈനക്കുട്ടി എന്ത് ചന്തമുണ്ടെന്ന്. അതെ, മൈനക്കുട്ടി സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ആ ശരി മൈനക്കുട്ടി, ഇന്ന് ആദ്യത്തെ ദിവസം സ്കൂളിൽ പോകുകയല്ലേ, അവിടെ പോയി കരയാൻ പാടില്ല, വാശി പിടിക്കാൻ പാടില്ല, മിസ് പറയണതനുസരിച്ചിട്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടാ. ആ ശരി അമ്മേ. ആ പിന്നെ അമ്മ നിനക്ക് പുതിയ ബോക്സ്, പെൻസില്, വാട്ടർ ബോട്ടിൽ എല്ലാം മേടിച്ചു തന്നതല്ലേ, അതൊക്കെ കൊണ്ടുപോയി നല്ല സൂക്ഷിച്ച് കൊണ്ടുവരണം കേട്ടോ. വേറെ കുട്ടികൾ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ മറക്കാതെ തിരിച്ചു വാങ്ങി ബാഗിലാക്കി കൊണ്ടുവരണം. എല്ലാം നല്ല വിലയുള്ള സാധനങ്ങളാണ്, ഒന്നും കളഞ്ഞിട്ട് വരരുത് കേട്ടോ. ആ ശരിയമ്മേ, മൈനക്കുട്ടി ഇതൊന്നും കളയൂല, എല്ലാം സൂക്ഷിച്ച് കൊണ്ടുവരും, അമ്മ ഒന്നും പേടിക്കണ്ട. ശരി ശരി, അമ്മ നിനക്ക് ഇന്ന് സ്നാക്സിന് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് അമ്മ ഉണ്ണിക്ക് ബോക്സിലാക്കി കൊണ്ടുവരാട്ടാ. എന്റെ ഉണ്ണിയപ്പമാ? ഉണ്ണിയപ്പം എനിക്ക് വേണ്ട, എനിക്ക് കേക്ക് തന്നെ വേണം. എന്ത് കേക്കോ? ഈ മൈനക്കുട്ടി കേക്ക്, ബിസ്ക്കറ്റ് ഇതുപോലെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഒരുപാട് കഴിക്കാൻ പറ്റില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുള്ളതല്ലേ. സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോകുമ്പോ നല്ല ഫ്രൂട്ട്സും ഇതുപോലെ ഉണ്ണിയപ്പവും ഇതുപോലെ നല്ല നല്ല സാധനങ്ങൾ തന്നെ കൊണ്ടുപോകണം. അതിന് ശേഷം നീ വീട്ടിൽ വന്നിട്ട് വേണമെങ്കിലും കുറച്ച് കേക്കോ ബിസ്ക്കറ്റോ അമ്മ തരാം, ശരിയാ? പിന്നെ അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ഇല്ലേ, കേക്കിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും. മൈനക്കുട്ടി കഴിച്ചു നോക്ക്. ആ ശരിയമ്മേ, പക്ഷേ മൈനക്കുട്ടി കഴിച്ചിട്ട് മൈനക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മ കേക്ക് തരണം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിലല്ലേ, എന്തായാലും അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം മൈനക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെടും. അത് അമ്മ ഇങ്ങനെ വായി കൊണ്ട് തന്നെ പറഞ്ഞോണ്ടിരുന്ന എങ്ങനെയാ? പോയി എടുത്തിട്ട് വാ അമ്മേ, എന്നാലല്ലേ മൈനക്കുട്ടി കഴിച്ചു നോക്കിയിട്ട് നന്നായിട്ട് ഉണ്ടോ ഇല്ലയോ പറയാൻ പറ്റുള്ളൂ. <laughs> അത് ശരി, നിനക്ക് അമ്മ പോയി കൊണ്ടുവരാട്ടോ. ആ ശരിയമ്മേ. ചേച്ചി, ഇതാ മുകിലേ, നോക്കി വാ, താഴെ വീഴണ്ട, ഇങ്ങോട്ട് വാ. ചേച്ചി. എന്താടാ മുകിൽ കുട്ടി, ചേച്ചി സ്കൂളിൽ പോവാണ്. ഇത് കണ്ടോ, ചേച്ചി പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് ബാഗൊക്കെ എടുത്ത് സ്കൂളിൽ പോവും. പിന്നെ ചേച്ചി സ്കൂളിൽ പോയാലേ വൈകിട്ടേ വരുള്ളൂ. അതുവരെ മുകില് മുകിൽക്കുട്ടി മിണ്ടാതെ ഇരുന്ന് കളിക്കീട്ടോ. ചേച്ചി വന്ന ശേഷം മുകിൽക്കുട്ടിന്റെ കൂടെ കളിക്കാം. എടാ മുകിൽക്കുട്ടി, ചേച്ചി സ്കൂളിലേക്ക് പോവണ്ട. അവിടെയൊന്നും നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. നീ വലിയ കുട്ടിയായിട്ട് മാത്രമേ നിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചോ മുകിലേ, കരയണ്ടടാ. ചേച്ചി സ്കൂളിലേക്ക് പോണം. ചേച്ചി സ്കൂളിൽ പോയിട്ട് വൈകിട്ട് വരും. എന്നിട്ട് നമുക്ക് കളിക്കാം. എന്താടാ മുകിലേ, നീ കരയുന്നത് കാണുമ്പോ എനിക്ക് വിഷമാവുന്നുണ്ട്. മുകിലേ, കരയല്ലടാ. ശരി, ചേച്ചി സ്കൂളിൽ പോകുന്നില്ല. മൈനക്കുട്ടി, ദാ അമ്മ ഉണ്ണിയപ്പം ഈ ബോക്സിലാക്കിയിട്ടുണ്ട് ട്ടാ. എടാ മുകിൽക്കുട്ടി, നീ മെല്ലെ പതുക്കെ പിടിച്ച് നടന്നങ്ങോട്ട് ചേച്ചിന്റെ അടുത്തേക്ക് എത്തിയോ? അത് ശരി, ശരി വാ, അമ്മ എടുക്കാം. നമ്മ രണ്ടുപേർക്കും കൂടെ ചേച്ചിനെ കൊണ്ടുപോയി സ്കൂൾ വാനിലാക്കിയിട്ട് വരാം. മൈനക്കുട്ടി, ബാഗ് എടുക്ക് വാ. അമ്മ, ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല. എന്ത്, സ്കൂളിൽ പോകുന്നില്ലെന്നോ? എന്തേ, ഇത്ര നേരം നീ സ്കൂളിൽ പോകാൻ വേണ്ടിട്ടല്ലേ റെഡിയായി നിന്നത്? ഇപ്പൊ എന്താ പറ്റിയത്? അമ്മ, ഞാൻ സ്കൂളിൽ പോണെന്നും പറഞ്ഞ് മുകിൽക്കുട്ടി കരയണു. എന്നെ പോണ്ടെന്നും പറയണു. എനിക്ക് നല്ല വിഷമാവുന്നുണ്ട്. ഞാൻ പോവുന്നില്ല. ഞാൻ മുകിൽക്കുട്ടിന്റെ കൂടെ തന്നെ ഇരുന്നോളാം. ഓ, അവള് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറയാനുള്ള കാരണം നീയാണോ? നിനക്കുണ്ട്. ഈ മൈനക്കുട്ടി, മുകിൽ കരയണമെന്ന് പറഞ്ഞ് നീ സ്കൂളിൽ പോകാണ്ടിരിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. പിന്നെ അവനൊന്നും കരയില്ല. നീ സ്കൂളിൽ പോയാൽ അവൻ ശരിയാവും. പിന്നെ അമ്മയുണ്ടല്ലോ, അമ്മ നോക്കിക്കോളാം. നീ വാ. ഇല്ല, മുകിൽക്കുട്ടി കരയും, ഞാൻ പോവില്ല. മൈനക്കുട്ടി, നല്ലപോലെ പറഞ്ഞ കേക്കില്ല അല്ലേ? എന്റെ കയ്യിൽ നിന്ന് രണ്ടും വാങ്ങിച്ചിട്ട് എന്നെ സ്കൂളിൽ പോണമെന്നുണ്ട് നിനക്ക്. പറഞ്ഞ കേക്ക്, മര്യാദയ്ക്ക് സ്കൂളിലേക്ക് നടക്ക്. ഇല്ല, ഇവനെ പറയണം. എടാ മുകിലേ, നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അവളെ മര്യാദയ്ക്ക് യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിലേക്ക് റെഡിയായി നിൽക്കുവാണ്. അവളെ കൊണ്ട് ഓരോന്നും പറഞ്ഞപ്പോ അവള് സ്കൂളിൽ പോണില്ലെന്നും പറഞ്ഞോണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടാ. നിന്നെ ഇവിടെ സ്കൂളിൽ പോട്ടെ, എന്നിട്ട് നിനക്കുണ്ട്. ഓ, നിന്റെ ചേച്ചി എന്നെ. അവളെ എങ്ങോട്ടും പോകുന്നില്ല, സ്കൂളിലേക്ക് തന്നെ പോകുന്നുള്ളൂ. പോയിട്ട് കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരും. മൈനക്കുട്ടി, മുകിലൊന്നും കരയില്ല. അവൻ നീ ആദ്യമായിട്ട് സ്കൂളിൽ പോവല്ലേ, അതിന്റെ ഒരു വിഷമം അത്രേ ഉള്ളൂ. പിന്നെ അമ്മ നോക്കിക്കോളാം. നീ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കളിക്ക്, അപ്പൊ അവൻ ശരിയാവും. പിന്നെ എന്നാ ആദ്യത്തെ ദിവസം സ്കൂളല്ലേ, ചിലപ്പോ ഒരു രണ്ട് മണിക്കൂറിൽ സ്കൂൾ കഴിയും. എന്നിട്ട് വന്ന് മുകിലിന്റെ കൂടെ കളിക്കാം കേട്ടോ. ആ ശരി അമ്മേ. ശരി വാ, സ്കൂൾ വാൻ വരും, നമുക്ക് പോകാം.
എടാ മുകിൽ കുട്ടി, ചേച്ചി സ്കൂളിൽ പോയിട്ട് വരാം. നീ കരയാതെ ഇരിക്കണം കേട്ടോ. ഷോ, എന്റെ ദൈവമേ, ഇവൻ ഇങ്ങനെ പാവം പോലെ മുഖം വെച്ചിരിക്കണത് കണ്ടാ അവള് പിന്നെയും പോവില്ലെന്ന് കരയാൻ തുടങ്ങും. മൈനക്കുട്ടി, മതി മതി, സ്കൂൾ വാൻ വരാൻ സമയമായി, വേഗം വാ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ചെയ്യണം. വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി ഞങ്ങൾ അടുത്തൊരു സൂപ്പറായ വീഡിയോയിൽ നിങ്ങളെ വന്ന് കാണാം. അതുവരെ ബൈ ഫ്രണ്ട്സ്.
ബൈ.